പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, പട്ടിയെ പോലെ പണിയെടുക്കാൻ, പട്ടിയെ പോലെ പണിയെടുത്തിട്ട് രാജാവിനെ പോലെ ജീവിക്കാൻ. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ആരെയും ഉപദേശിക്കില്ല കേട്ടോ. കാരണം നിങ്ങൾ പട്ടിയെ പോലെ പണിയെടുക്കാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതാവസാനം വരെയും നിങ്ങൾ പട്ടിയെ പോലെ പണിയെടുത്തുകൊണ്ടിരിക്കും. നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നവൻ രാജാവിനെ പോലെ ജീവിക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് രാജാവിനെ പോലെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പട്ടിയെ പോലെ അല്ല പണിയെടുക്കേണ്ടത്, സൂത്രശാലിയായിട്ടുള്ള കുറുക്കനെ പോലെ പണിയെടുക്കണം കേട്ടോ. ദയ, കാരുണ്യം അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചുകൊണ്ട് വീണ് കിട്ടുന്ന അവസരങ്ങൾ കുറുക്കൻ്റെ കൗശലത്തോടു കൂടി ഓരോ അവസരങ്ങളെയും വിനിയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രാജാവിനെ പോലെ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അവിടെ പിന്നെ സ്നേഹബന്ധവും കടപ്പാടും അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങൾക്കും ഒരു പ്രാധാന്യവും ഇല്ല കേട്ടോ. ഈ പട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹവും കാരുണ്യവും സഹതാപവും ഉള്ള ഒരു ജീവിയാണ് പട്ടി കേട്ടോ. ആ പട്ടിയെ പോലെ നിങ്ങൾ അവന് നിങ്ങളുടെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഉടമസ്ഥന് വേണ്ടി പണിയെടുക്കാൻ നിന്നാൽ നിങ്ങളുടെ അവസാനം വരെ നിങ്ങൾ പട്ടിയെ പോലെ പണിയെടുത്തുകൊണ്ടേ.